Hi friends, explore the world YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. കുറച്ച് നാൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു മഴക്കാലത്ത്, മഴ സമയത്ത് നമ്മൾ കിടിലൻ കപ്പ അങ്ങോട്ട് പുഴുങ്ങുകയാണ്. അങ്ങനെ ഇന്നത്തെ കപ്പ പുഴുങ്ങുന്നതിനകത്ത് കോളേജിൽ വെച്ച് ഞാനും എൻ്റെ നാഷണൽ സർവീസ് സ്കീമിലെ കുട്ടികളും എല്ലാം കൂടെ ചേർന്നൊരു സ്നേഹ കൂട്ടായ്മയാണ് നടത്താൻ പോകുന്നത്. സ്നേഹവിരുന്ന്. അധ്യാപകരും കുട്ടികളും എല്ലാം കൂടെ ഒന്നിച്ച് ചേർന്ന് കപ്പ പുഴുങ്ങി അങ്ങോട്ട് കഴിക്കാൻ പോവുകയാണ്. നല്ലൊരു മഴക്കാല സമയമായതുകൊണ്ട് നല്ല രസവുമാണ്. അങ്ങനെ ഞങ്ങൾ പാത്രമൊക്കെ വെച്ച് തീയൊക്കെ കൊടുത്ത് അങ്ങനെ സെറ്റാക്കി. മഴയൊക്കെ വരുന്നതുകൊണ്ടൊരു മുൻകരുതലിന് വേണ്ടി ഞങ്ങളൊരു പടുതയൊക്കെ അതിൻ്റെ ചുറ്റിനും ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പ ദേണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ വിദ്യാർത്ഥികളും ഇങ്ങനെ കപ്പ പുഴുങ്ങുന്ന ആ ഒരു ജോലിയിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏക ഒരു സന്തോഷമാണ് അവരോടൊപ്പം ചേർന്ന് ഒന്നിച്ച് ചേർന്ന് ഒരു നേരത്തെ ഭക്ഷണം എല്ലാവരും കൂടെ ഒന്നിച്ച് ചേർന്ന് കഴിക്കുക എന്നുള്ളത്. അവരുടെ കൂടെ പങ്കാളിത്തത്തോടെ ഒന്ന് ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക രുചി തന്നെയായിരിക്കും. അങ്ങനെ ഒരൊറ്റ കെട്ടായിട്ട് ഒരേ മനസ്സോടെ ഞങ്ങൾ കപ്പയൊക്കെ പൊളിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ കുറേ വിദ്യാർത്ഥികളും ഈ കപ്പ പുഴുങ്ങുന്നതിനകത്തുണ്ട്. ഒരു വിദ്യാർത്ഥിയുടെ മുഖത്തെ സന്തോഷം, അവരുടെ കൂട്ടായ്മ, അവരുടെ പങ്കുചേരൽ, ഇതൊക്കെയാണ് ഒരു അധ്യാപകന് ജീവിതത്തിൽ ഏറ്റവും കിട്ടേണ്ട ഒന്ന് തന്നെ. അതുകൊണ്ട് അവരിൽ ഒരാളായിട്ട് അവരോടൊപ്പം എല്ലാ കാര്യത്തിനും നിൽക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് നമ്മളിവിടെ ഈ ഒരു NSSൻ്റെ നേതൃത്വത്തിൽ ഒരു സ്നേഹ കൂട്ടായ്മ നടത്തുന്നത്. നല്ല മഴയാണ്, എങ്കിലും ആ മഴയെ വകവയ്ക്കാതെ കുട്ടികൾ റെയിൻകോട്ടൊക്കെ ഇട്ട് അത് കപ്പയൊക്കെ നല്ലപോലെ കഴുകുകയാണ്. അങ്ങനെ നമ്മുടെ കപ്പയൊക്കെ നല്ല വൃത്തിയായിട്ട് പിള്ളേർ കഴുകി ആ മഴയൊന്നും വകവയ്ക്കാതെ കപ്പ തിന്നണമെന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ തിളച്ച വെള്ളത്തിനകത്തോട്ട് ഈ കപ്പ അങ്ങോട്ട് ഇട്ടാൽ മതി. തീയൊക്കെ ഇടയ്ക്ക് കെട്ടുപോകുന്നുണ്ട്. നല്ല കാറ്റും മഴക്കാറിൻ്റെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ. അപ്പോൾ നമ്മളിനിയും ഇടാൻ പോവുകയാണ് കപ്പ അങ്ങോട്ട്. അങ്ങനെ നമ്മൾ കപ്പ തിളച്ച വെള്ളത്തിനകത്തോട്ടിട്ടുണ്ട്. ഇത് പുല്ലാടൻ കപ്പയാണ്. പുല്ലാടൻ കപ്പ എന്ന് പറയുന്നത് നമ്മൾ കണ്ടത്തിലൊക്കെ ഉള്ള കപ്പയാണ്. നല്ല ടേസ്റ്റാണ്, പേരുകേട്ട കപ്പയാണ്. ഇപ്പോൾ നല്ലപോലെ തിളച്ച് മുക്കാൽ ഭാഗം തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് പരുവത്തിനായിട്ടുണ്ട്. ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊരു കോരിക്കകത്തൊരു കോരുകയാണ്. അങ്ങനെ എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഇതെടുത്ത് മാറ്റി വെക്കുകയാണ്. ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ കൂടെയാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ചേർന്നൊരു സന്തോഷം പങ്കിടലിൻ്റെ ഒരു അനുഭവമാണ് ഇന്ന് നമ്മൾ അവിടെ കാണുന്നത്. കുറച്ച് പേര് കാന്താരിയൊക്കെ ഇട്ട് ചതയ്ക്കുന്നു, കുറച്ച് പേര് ഉള്ളി ചതയ്ക്കുന്നു, കുറച്ച് പേര് പച്ചമുളകൊക്കെ അരിയുന്നു. അങ്ങനെ ഒരു വൈബാണ് ഇപ്പോൾ മൊത്തത്തിൽ. ഇതാണ് നമ്മൾ ചുട്ടരച്ച മുളക് അങ്ങോട്ട് എടുത്ത് റെഡിയാക്കിയേക്കുവാണിത്. ഇത് കാന്താരി സമ്മന്തിയാണ്. അതിനകത്തൊരു തൈര് ഒഴിച്ച് നല്ല വൃത്തിയായിട്ട് അങ്ങോട്ട് എടുക്കുകയാണ്. അങ്ങനെ നമ്മൾ കപ്പയൊക്കെ റെഡിയാക്കി. ഇനി നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം ക്ലാസ്സിലോട്ട്. എല്ലാവരും കൂടെ ക്ലാസ് മുറികളിൽ ഒന്നിച്ച് ചേർന്ന് കഴിക്കാൻ പോവുകയാണ്. നല്ലൊരു വാഴയിലൊക്കെ ഇട്ട് അപ്പുറം ഇപ്പുറം കുട്ടികളെ ഇരുത്തി കപ്പയൊക്കെ ഇട്ട് കൊടുത്ത് അവർ വർത്താനമൊക്കെ പറഞ്ഞ് തകർത്ത് നല്ല സന്തോഷത്തോടെ ഇവർ കഴിക്കുകയാണ്. കൂട്ടത്തിൽ സാറുമാരുമുണ്ട്. ഞങ്ങളും വാഴയിലക്കകത്ത് തന്നെയാണ് കഴിക്കുന്നത്. കൂടാതെ ടീച്ചേഴ്സെല്ലാം അവർക്ക് വിളമ്പി കൊടുക്കുന്നു. ഈ ഒരു അനുഭവം എന്ന് പറയുന്നത് നമുക്ക് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കപ്പയൊക്കെ ഒന്നിച്ച് ചേർന്ന് എല്ലാവരും കൂടെ കൂട്ടായിട്ട് ഒന്നിച്ച് കഴിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം വേറെ ലെവൽ തന്നെയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നല്ല ചൂട് കട്ടൻ കാപ്പിയുടെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എല്ലാവരുടെയും മുഖത്തെ ആ സന്തോഷം കണ്ടോ, ഒന്നിച്ച് പങ്കുചേരുന്നു, ഒന്നിച്ച് കൊടുക്കുന്നു, എല്ലാവരും ഒന്നിച്ച് ചേർന്ന് ഇരിക്കുന്നു, വർത്തമാനം പറയുന്നു. ഇതൊക്കെയാണ് ഈ ലോകത്തിലെ ഏക സന്തോഷം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.